ഫാമിലി ആയിട്ടൊരു വൺ ഡേ ട്രിപ്പ് പോകാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാ പിന്നെ അടിപൊളിയായിട്ട് പോയി വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ പ്ലേസിൽ വരുന്ന ചിമ്മിനി ഡാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പുതിയ പുതിയ മുഖങ്ങളൊക്കെ കാണുന്നുണ്ടല്ലേ? അത് വേറെ ആരില്ല, കാക്കുന്റെ കസിനും ഫാമിലീസും ആണ് കേട്ടോ. പിന്നെ ഗൈസ്, ഒരു കാര്യം എടുത്തു പറയാണ്ട്, ഈ കവാടം കഴിഞ്ഞ് ആ ചെക്ക് പോസ്റ്റിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ 5 മണിക്ക് മുമ്പ് വന്നില്ലെങ്കിൽ നിങ്ങളെ കടത്തി വിടൂല. അപ്പൊ അതിന് മുമ്പ് വരാൻ ശ്രദ്ധിക്കുക. നല്ല ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് 5 മണിയാവുന്നതിന് 5 മിനിറ്റ് മുമ്പ് ഞങ്ങളവിടെ എത്തി കേട്ടോ. ഇനി ഇതിലേക്ക് കയറുന്നതിന് മുമ്പ് കുറച്ച് കാര്യം കൂടി പറയാണ്ട്, ഓരോ ആൾക്കും 10 രൂപ വെച്ചാണ് ചാർജ് എടുക്കുക. ഇനി അതും മാത്രമല്ല, നമ്മൾ വരുന്ന വണ്ടിയുടെ വലുപ്പമനുസരിച്ച് അതിനും ഇവർ ചാർജ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഈ കടമകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. ഗൈസ്, ഒന്നും പറയാനില്ല, അടിപൊളി സ്പോട്ടാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ വന്ന് നോക്കണം. ഞാൻ ഈ പറയുന്ന പോലെയല്ല, വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്ലേസിന്റെ ഫീൽ മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ മഴക്കാലത്ത് വരികയാണെങ്കിൽ ഒരു അടിപൊളി അടിപൊളി ഒരു സ്പോട്ട് ഇപ്പുറത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇനി ഈ ഒരു ഏരിയയിൽ വരുന്നത് ബോട്ടിങ്, കൊട്ടവഞ്ചി, ട്രക്കിങ്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ ഊഞ്ഞാൽ കേട്ടോ. ഊഞ്ഞാൽ ഒഴികെയുള്ള ബാക്കി എല്ലാ ഐറ്റംസിൽ കയറുന്നുണ്ടെങ്കിലും ചാർജസും കാണും, അതേപോലെ ടൈമും ഉണ്ടാവും. അപ്പൊ അതൊക്കെ കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ വരാൻ കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ പറഞ്ഞ സ്പോട്ടിലേക്കാണ് ഇനി പോണത്. നമ്മൾ ചിമ്മിനി ഡാം കാണാൻ വന്നല്ലേ, അപ്പൊ നമുക്ക് ഡാം കാണണ്ടേ? അപ്പൊ ഡാമിലേക്കാട്ടോ നമ്മളിപ്പോ പോണത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് മഴക്കാലത്ത് തന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞത്? കാരണം മഴക്കാലത്താണ് അതിന്റെ ഗേറ്റ് വാൾ തുറക്കണ ടൈം. അതുകൊണ്ടാണ് നമുക്കിത് ഇത്രയും രസമായിട്ട് കാണാൻ പറ്റിയത്. ഇനി ഇത് മാത്രമല്ല, മഴ ശക്തമാവുകയാണെങ്കിൽ ആ 4 ഷട്ടർ കൂടെ തുറക്കുമ്പോൾ ഇതിലും രസമായിരിക്കും ഇവിടെ കാണാനായിട്ട്. ഇതിന്റെ പവർ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അടുത്ത് പോയി നിൽക്കണം, എന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. കുളിക്കാത്തതൊക്കെ ഉണ്ടെങ്കിൽ കുളിപ്പിച്ചങ്ങ് വിടും കേട്ടോ. ഇനി അത് മാത്രമല്ല, ഇതിന്ന് കറണ്ടും ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ റേഞ്ച് ഒട്ടുമില്ല. BSNL ഉണ്ടോ എങ്കിൽ നിങ്ങൾക്ക് റേഞ്ച് ഉണ്ടാകും കേട്ടോ. എന്തെങ്കിലും മേടിച്ച് കഴിക്കാന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാനും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആകെ അങ്ങ് പെട്ടുപോകും. അതുകൊണ്ട് കയ്യിൽ കാശ് കരുതുക, എന്തെങ്കിലും ഫുഡും കരുതുക. അങ്ങനെ ഞങ്ങൾ എന്താ കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ കുടിച്ചും കഴിച്ചൊക്കെ ഞങ്ങളുടെ ചെറിയൊരു വിശപ്പ് അകറ്റി. അതുകൊണ്ട് മാത്രം ഒന്നും അടങ്ങൂല. ഞങ്ങൾ എന്താ പോകുന്ന വഴിക്ക് കുറച്ച് ബജി ഐറ്റംസ് അങ്ങ് വാങ്ങിച്ചു കഴിച്ചു. അപ്പൊ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. See you soon in next video. Bye.